നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
മുപ്പത് വർഷത്തിലേറെയായുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി നവീകരണം പൂർത്തിയാക്കിയ പാണ്ടിക്കാട് കട്ടക്കുളം മേലങ്ങാടി ബൈപ്പാസ് റോഡ് നാടിനായി സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബൈപ്പാസുകളിലൊന്നായ കട്ടക്കുളം മേലങ്ങാടി ബൈപ്പാസ് പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ ഇരുപത് ലക്ഷം ഫണ്ട് വകയിരുത്തിക്കൊണ്ടുള്ള നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മുടെ പാണ്ടിക്കാട് ടൗണിൽ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്ക് അനുഭവിച്ചിരുന്നത് ഈ ഒരു ബൈപ്പാസുകളുടെ നവീകരണത്തിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറെ കാലത്തെ ഇവിടുത്തെ പ്രദേശവാസികളുടെയും പഞ്ചായത്തിന്റെയൊക്കെ സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങളുള്ളത്. ഇനിയും മറ്റുള്ള ബൈപ്പാസുകൾ, നമ്മൾ സുൽത്താൻ റോഡ് അടക്കമുള്ള ബൈപ്പാസുകളൊക്കെ വളരെ നല്ല രീതിയിൽ നമ്മൾ നവീകരിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു വർക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ശാ- ശാസ്ത്രീയമായിട്ടാണ് ഈ ഒരു ആ, കട്ടക്കുളം മേലങ്ങാടി ബൈപ്പാസിന്റെ വർക്ക് നടന്നിട്ടുള്ളതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ചിരുന്ന ഏരിയ ഇവിടെ പിന്നെ ഓവുപാലം ഉണ്ടാക്കി നല്ല രീതിയിൽ കോൺക്രീറ്റ് ഇട്ട് മനോഹരമാക്കി ഈ വർക്ക് നടത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രവർത്തികൾക്ക് പാണ്ടിക്കാട് പഞ്ചായത്ത് ഇനിയും തുടർന്നുള്ള വർഷങ്ങളിൽ മുന്നോട്ട് പോകുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ ഒരു ബൈപ്പാസ് റോഡിന്റെ ഉദ്ഘാടന കർമ്മം വളരെ സന്തോഷത്തോടു കൂടെ ഈ ഒരു നാട്ടുകാരുടെയും പ്രദേശവാസികളുടെയും വൈസിന്റെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെയും എല്ലാവരുടെയും സാ- സാന്നിധ്യത്തിൽ നിന്ന് നിർവഹിച്ച അറിയിച്ചു.
പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചെലവിലാണ് ബൈപ്പാസ് റോഡ് നവീകരണം പൂർത്തിയാക്കിയത്. മഴക്കാലമാകുന്നതോടെ മലിനജലം ഒഴുകിവന്ന് റോഡിൽ കെട്ടിക്കിടക്കുന്നതും റോഡിന്റെ ശോചനീയാവസ്ഥയും പ്രദേശവാസികൾക്കും കാൽനട വാഹനയാത്രക്കാർക്കും വളരെയേറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് വാർഡംഗവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ കെ കെ സദക്കത്തിന്റെ ശ്രമഫലമായി മലിനജലം ഒഴുകിപ്പോകാനുള്ള ഒഴുക്കുചാൽ നിർമ്മിച്ച് റോഡ് നവീകരണ പ്രവൃത്തി പൂർത്തിയാക്കിയത്. കെ കെ സദക്കത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി കെ റാബിയത്ത്, ടി ആയിഷുമ, പി സുനീർ, അംഗങ്ങളായ പി സലിൽ, ഹസ്കർ മുക്കട്ട, സൈനുൽ ആബീദ്, ഷമീർ കട്ടക്കുളം, സി കെ ആർ ഇന്നിപ്പ, തൊണ്ടിയിൽ അബ്ദുൽ ഹമീദ് എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.